ഹായ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നലെ ഹർത്താലൊക്കെ കഴിഞ്ഞ് ഇന്ന് നല്ല വെടിക്കെട്ടായിട്ട് രാവിലെ സൊമാറ്റോ ഓടാൻ ഇറങ്ങിയേക്കുന്ന എന്താവും അവസ്ഥയെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ രാവിലെ ഇറങ്ങിയ വഴി തന്നെ ശരവണാസിൽ നിന്ന് ഒരു ഓർഡർ അടിച്ച് തിരുവല്ലയ്ക്ക്, അതുകൊണ്ട് പോവാ. ഇന്ന് പരുവൊക്കെ കണ്ട് രാവിലെ ഇറങ്ങിയപ്പോൾ ഒരു മഴ ഉണ്ടായിരുന്നു. കുറേന്നൊരു മഴ വന്നു. എന്നിട്ട് ആ മഴ അതേപോലെ തന്നെ നിന്ന് സെറ്റായി. അപ്പോൾ ഇതുവരെ ഇട്ട വീഡിയോയ്ക്കൊക്കെ അത്യാവശ്യം സപ്പോർട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നമ്മുടെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. അങ്ങനെയൊക്കെ സപ്പോർട്ട്. അപ്പം ഓർഡർ കൊടുത്ത് ഇപ്പം തിരുവല്ലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പം തിരുവല്ലയ്ക്ക് പോയി ഇടയ്ക്ക് അപ്പോൾ ഇത് കൊടുത്തിട്ട് കാണാം. അങ്ങനെ അപ്പം അടുത്ത ഓർഡർ എടുത്തു. ഇത് ഇച്ചിരി രാവിലെ ഇച്ചിരി മടുപ്പായിരുന്നു. ഇപ്പം നാലാമത്തെ ഓർഡർ ആയതേ ഉള്ളൂ. ഇതുവരെ നാല് ഓർഡർ ആയതേ ഉള്ളൂ. നാല് ഓർഡർ ആയപ്പോൾ തന്നെ നമുക്ക് 200 സംതിങ് കിട്ടി. ഏണിങ്സൊക്കെ കൂടുതലാണ്, പക്ഷേ ഓർഡർ ഇന്ന് ഭയങ്കര മടുപ്പാണ്. ഇപ്പം തന്നെ 12 മണിയായി. 12 മണി കഴിഞ്ഞ് ഞാൻ നിൽക്കുക. അപ്പോൾ കുമുത്രപ്പള്ളിക്ക് കാന്താരിയിൽ നിന്നൊരു ഓർഡർ കൊണ്ട് കൊടുത്തിട്ട് നിന്ന് നിൽക്കുക. അപ്പോൾ ഇന്ന് ഭയങ്കര മടുപ്പാണ്. ഭയങ്കര മടുപ്പെന്ന് പറഞ്ഞാൽ അന്യായം. നാലാമത്തെ ഓർഡർ കഴിഞ്ഞത് ഉള്ളൂ. അത് നമുക്ക് എങ്ങനെയൊക്കെയായാലും 10-15 ഓർഡറെങ്കിലും എടുത്തില്ലേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതന്നെ ഭയങ്കര മടുപ്പ്. ഈ മടുപ്പെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര മടുപ്പ്. അപ്പോൾ കാന്താരി എന്ന് പറഞ്ഞാൽ 110, 112ഓളം കിട്ടി. അത് കൊണ്ട് കൊടുത്ത് നിൽക്കുക. അടുത്ത ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ അടുത്ത ഓർഡർ അടിച്ചിട്ട് കാണാം. ഹായ്, അങ്ങനെ ട്രിപ്പിൾ അടിച്ചിട്ടുണ്ട്. ട്രിപ്പിള് രണ്ട് ഓർഡർ KFCയിലും ഒരെണ്ണം കാന്താരി. ട്രിപ്പിളാണ്, ഒരെണ്ണം ലോങ്ങാണ്. മഴ മൂടി ഇങ്ങനെ നിൽക്കുക. മഴക്കാറ്, മഴ പെയ്തില്ലെങ്കിൽ കാർക്കാം. KFC വന്നപ്പോൾ KFC അന്യായ ലേറ്റ്, സമയമാവുമല്ലോ. നമ്മൾ ഇനി അത് നോക്കിക്കൊണ്ടിരിക്കുക. KFC തന്നെ രണ്ട് ഓർഡർ, അതും എടുത്തുകൊണ്ട് കാന്താരി പോകണം. കാന്താരിന്ന് ഒരെണ്ണം, അങ്ങനെ മൂന്നെണ്ണം എങ്ങനെയായി തീരും. മിക്കവാറും ഏതെങ്കിലും കാന്താരിയിലെ ക്യാൻസൽ ആകുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടുത്തെ ഓർഡർ പിക്ക് ചെയ്തിട്ട് കാണാം. അപ്പോൾ അങ്ങനെ മൊത്തം 15 ഓർഡറായി. 15 ഓർഡർ 700 750 രൂപയോളം ഏണിങ്സും ആയി. പിന്നെ ടിപ്പുണ്ട്, എല്ലാം കൂടെ ആയി. ഇപ്പോൾ അത്യാവശ്യം നല്ല ഓർഡർ ഉണ്ടായിരുന്നു. അതാ ഇടയ്ക്കിടയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെ അതുപോലെ ഓർഡറായിരുന്നു, നമുക്ക് നിൽക്കാൻ വയ്യാത്ത രീതി ഓർഡറായിരുന്നു. അപ്പോൾ ഇപ്പം ലാസ്റ്റത്തെ ഓർഡർ ഡെലിവറി മാർക്ക് ചെയ്യാതെ വീട്ടിലോട്ട് പോവുക, വല്ലതും കഴിക്കാൻ. ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. ഇനി വീട്ടിൽ പോയി വല്ലതും കഴിച്ചിട്ട് വൈകിട്ടത്തെ ഇറങ്ങണം. വൈകിട്ട് 6 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണം. അപ്പോൾ വൈകിട്ട് കാണാം. അപ്പോൾ അങ്ങനെ നമ്മൾ രാത്രിയായി, 9 മണിയോളമായി. 19 ഓർഡറോളമായി. 19 ഓർഡറോളം അതിലേക്ക് മേളിലായി. അല്ല, ചെറിയ ചെറിയ ഏണിങ്സൊക്കെ ചെറുതായിരുന്നു. ഓർഡർ കൊച്ചു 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 ഓർഡറുകളായിരുന്നു ഒത്തിരി. അല്ലാതെ 10,000 സംതിങ് ആയി. അപ്പോൾ 19 ഓർഡർ, 19 ഓർഡർ. പിന്നെ അതിനിപ്പോൾ സമയമുണ്ട്. ഇവിടെ കുന്നുംപുറത്ത് വന്ന് വെയിറ്റിങ്. അടുത്ത ഓർഡർ എപ്പോൾ എടുക്കും, ഇല്ലേ ക്ലോസ് ചെയ്തിട്ട് വീട്ടിൽ പോകാമെന്ന് വെച്ചുള്ള പ്ലാനിങ് നിൽക്കുന്നു. ഇതിപ്പോൾ കുന്നുംപുറം പള്ളിയാണ്. കുന്നുംപുറം പള്ളി, ഇത് കുന്നുംപുറം പള്ളി, കുന്നുംപുറം പള്ളിയുടെ വാതിൽക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഉണ്ടോ? ഇതാണ് കുന്നുംപുറം പള്ളി. അടുത്ത ഓർഡർ കിട്ടുവാണ്. 20 ഓർഡർ തേക്കണം എന്നൊരാഗ്രഹം. 2 ഓർഡറോടെ കിട്ടിയാൽ 20 ഓർഡറാണ് തേച്ചിട്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നു, കിട്ടിയാൽ അതിന് പോകാന്നുള്ളത്. ഇന്നൊക്കെ ഇങ്ങനെ ഇന്നലെ എല്ലാവരും കൂടി മടുത്തോണ്ടിന്ന് ഒത്തിരി പേര് ഇല്ലായിരുന്നു. കുറേ പേരൊക്കെ ഇന്ന് ലീവായിരുന്നു. അതിൻ്റെ കൂടെ ആയിരുന്നു ഇന്ന് അത്യാവശ്യം ഓർഡർ. എന്നും ഇതുപോലെ കിട്ടണമെന്നില്ല, എന്നും ഇതുപോലെ കിട്ടിയാൽ നല്ലത്. അപ്പോൾ അടുത്ത ഓർഡറിന് വേണ്ടി വെയിറ്റിംഗ്. കിട്ടിയാൽ കാണാം, ഇല്ല ആ വഴി വീട്ടിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിയുകയാണ്. അപ്പോൾ ഒരു ഓർഡർ കൂടെ പോയി. പത്മ സ്വീറ്റ്സിൽ നിന്ന് തിരുവല്ലയ്ക്കാണ് പോയത്. തിരുവല്ലയിൽ നിന്ന് പോയി ഇനിയിപ്പം വീട്ടിൽ കയറുക. ഇപ്പോൾ 22 ഓർഡറോളമായി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ബൈ.